ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ radhesyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് ദശകം ഒന്നിലെ ഒമ്പതാം ശ്ലോകം പഠിക്കാം. വായിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കൂ. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാ ഐശ്വര്യാദീശതന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്ഫീതഭാഗ്യാ ത്വം ചാത്മാ രാമയേവേത്തതുലഗുണഗണാ ധാരശൗരേ നമസ്തേ. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതന്യേ ജഗതി പരജനേ സ്വാത്മനോ പീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാ സ്ഫീതഭാഗ്യ ത്വം ചാത്മാ രാമ ഏവേതി അതുലഗുണഗണാധാര ശൗരേ നമസ്തേ. പരേ അന്യർ, കാരുണ്യാത് കാരുണ്യം കൊണ്ട്, അന്യം മറ്റ്, കാമം അഭീഷ്ടം, ദദതി ഖലു തരുന്നുണ്ട്, ത്വം നിന്തിരുവടി അതായത് ഭഗവാനെ, വിശേഷാത് കൂടുതലായി, സ്വാത്മതഃ സ്വന്തം ആത്മാവിനെ തന്നെ തരുന്നവനായി, അന്യേ മറ്റു ദേവന്മാർ, ഐശ്വര്യാത് ഐശ്വര്യം ഉള്ളതുകൊണ്ട്, ജഗതി ലോകത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ, പരജനെ മറ്റ് ജനങ്ങളുടെ, ഈശതേ കാരുണ്യത്തിൽ ഈശ്വരരായി, പരജനേ ഈശതേ മറ്റു ജനങ്ങളുടെ അതായത് അന്യരുടെ കാര്യത്തിൽ ഈശ്വരരായി ഭവിക്കുന്നു. ത്വം നിന്തിരുവടി, സ്വാത്മനഃ അപി തൻ്റെ ആത്മാവിനു കൂടി, സ്ഫീതഭാഗ്യ ചേതനാഹ ഏറ്റവും കൂടുതൽ ജീവാത്മാക്കൾ, പ്രതിപദ മധുരേ ത്വയി മേൽക്കുമേൽ മാധുര്യമേറുന്ന അങ്ങയിൽ മനസ്സുറപ്പിച്ച്, ഉച്ചൈഹ ആരമന്തി ഏറ്റവും കൂടുതൽ ആനന്ദത്തിൽ രമിക്കുന്നത്, ത്വം ച നിന്തിരുവടിയാകട്ടെ, ആത്മാരാമ ഏവ ആത്മാരാമനായി, അതായത് തന്നിൽ തന്നെ ഉല്ലസിക്കുന്നവനായി, അസി ഭവിക്കുന്നു. ഇതി ഇപ്രകാരം, അതുല ഗുണഗണാധാര ഉപമിക്കാൻ പോലും പറ്റാത്തത്ര ഗുണങ്ങൾക്ക് ആധാരമായ, ശൗരേ തേ നമഃ അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, ഗുരുവായൂരപ്പ നിന്തിരുവടിക്ക് നമസ്കാരം. ഇത്രയുമാണ് അർത്ഥം. ഇനി നമുക്ക് ഇതിൻ്റെ സാരാംശത്തിലേക്ക് പോകാം. അല്ലയോ ഭഗവാനെ, മറ്റു ദേവന്മാർ അവരുടെ കാരുണ്യം കൊണ്ട്, അതായത് അവരുടെ ഐശ്വര്യം കൊണ്ട് അവരുടെ ഭക്തർക്ക് കാമാർത്ഥങ്ങൾ നൽകുന്നു. എന്നാൽ ഭഗവാനെ, അങ്ങയോ മറ്റു ദേവന്മാരെക്കാൾ കൂടുതലായി സ്വന്തം ആത്മാവിനെ തന്നെ നൽകുന്നു. അതായത് നിന്തിരുവടി സ്വന്തം ആത്മാവിനു കൂടി ഈശ്വരനാണ്. അപ്പോൾ സുഹൃതികളായ ജീവാത്മാക്കൾ നിന്തിരുവടിയിൽ ആഹ്ലാദത്തോടെ രമിക്കുന്നു. അങ്ങനെ അങ്ങയുടെ ദർശനത്താൽ ആനന്ദിക്കുന്നു. ഇങ്ങനെ ഉപമിക്കാൻ കഴിയാത്തത്ര ഗുണഗണങ്ങൾ നിറഞ്ഞ ഭഗവാനെ ഗുരുവായൂരപ്പ നിന്തിരുവടിക്ക് നമസ്കാരം. മറ്റുള്ള എല്ലാ ദേവന്മാരുടെയും ദേവനാണല്ലോ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പനെന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അതായത് മറ്റു ദേവന്മാർ, ബ്രഹ്മാദികളായ ദേവന്മാർ അവരുടെ ഭക്തന്മാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. പക്ഷേ മോക്ഷം നൽകാൻ അവർക്ക് സാധിക്കില്ല. കാരണം ഈ ദേവന്മാരും ഭഗവാന്റെ പ്രപഞ്ച സൃഷ്ടിയിൽ ഉണ്ടായവരാണ്. എന്നാൽ ഗുരുവായൂരപ്പനാകട്ടെ ഭക്തരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്ക്, അതായത് സുഹൃതികളായ ഭക്തർക്ക് മോക്ഷവും നൽകുന്നു. കാരണം മറ്റു ദേവന്മാർ ജീവാത്മാവും ഗുരുവായൂരപ്പൻ പരമാത്മാവുമാണെന്ന് ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് സമർത്ഥിക്കുകയാണ്. ഇത്രയുമാണ് ഈ ശ്ലോകത്തിൻ്റെ സാരാംശം. ഇനി ഒന്നുകൂടെ വായിക്കാം, ശ്രദ്ധിക്കൂ.
കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാ ഐശ്വര്യാദീശധന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാ ത്വം ചാത്മാ രാമയേവേതി തതുലഗുണഗണാ ധാരശൗരേ നമസ്തേ. ഇനി നമുക്ക് ദശകം ഒന്നിലെ പത്താമത്തെ ശ്ലോകം പഠിക്കാം. എല്ലാവരും വായിക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കൂ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം അംഗാസംഗാ സദാ ശ്രീരഖിലവിദസിന ക്വാപി തേ സംഗവാർത്താ തത്വാതാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ഒന്നുകൂടെ വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈച്ഛോപഗീതം അംഗാസംഗാ സദാ ശ്രീരഖിലവിദസിന കോപി തേ സംഗവാർത്താ തത്വാതാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ഐശ്വര്യം ശങ്കരാദ് ഈശ്വരവിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമല അപി യശഃ നിസ്പൃഹൈ ചോപഗീതം. ഇവിടെ നിസ്പൃഹൈ ച ഉപഗീതം അങ്ങനെയാണ് നമ്മൾ പിരിച്ചു പറയുമ്പോൾ നിസ്പൃഹൈ ച ഉപഗീതം. അംഗാസംഗ സദാ ശ്രീ അഖില വിദസി ന കോപി തേ സംഗവാർത്ത തത് വാതാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയ സി. ഇനി ഇതിൻ്റെ അർത്ഥം നോക്കാം. ഹേ മുരഹര, മുരനെന്ന അസുരനെ നിഗ്രഹിച്ച അല്ലയോ ഗുരുവായൂരപ്പ. തേ നിന്തിരുവടി, ഐശ്വര്യം ഈശ്വരത്വം, ശങ്കരാ ഈശ്വര വിനിയമനം ശങ്കരൻ തുടങ്ങിയ ഈശ്വരന്മാരെ നിയന്ത്രിക്കുന്നതാണ്. വീര്യം വിശ്വ തേജോഹരാണം തേജ സംഹാരി. ഇതൊന്നിച്ചെടുക്കാം. വിശ്വതേജോഹരന്മാരുടെ തേജസ്സിനെ സംഹരിക്കുന്നതാണ് അവിടത്തെ വീര്യം. തേ നിന്തിരുവടിയുടെ, യശഃ അഭി യശസ്സാകട്ടെ, വിമലം പരിശുദ്ധം, നിസ്പൃഹൈ ച ഉപഗീതം. അപ്പോൾ നമുക്ക് വിമലം നിസ്പൃഹൈ ച ഉപഗീതം ഇതൊന്നിച്ച് പറയുമ്പോൾ പരിശുദ്ധവും നിസ്പൃഹന്മാരാൽ പോലും പാടുന്നതുമായ, അതായത് പാടി പുകഴ്ത്തുന്നതുമായ അങ്ങയുടെ. നിസ്പൃഹന്മാരെന്ന് പറഞ്ഞാൽ ഋഷിമാർ, സന്യാസിമാർ. ശ്രീ ലക്ഷ്മി ദേവി, സദാ എല്ലായ്പ്പോഴും, അംഗാസംഗ അംഗത്തിൽ ആസംഗയായിരിക്കുന്ന, അംഗത്തിൽ കുടികൊള്ളുന്ന. അംഗത്തിൽ കുടികൊള്ളുന്നതാരാണ്? ഭഗവാന്റെ അംഗങ്ങളിൽ കുടികൊള്ളുന്നതാരാണ്? ലക്ഷ്മി ദേവി. ത്വം അഖില വിദ് അസി, നിന്തിരുവടി എല്ലാം അറിയുന്നവനാണ്. തേ ക്വാപി സംഗവാർത്ത ന, നിന്തിരുവടിക്ക് ഒരിടത്തും സംഘത്തിൻ്റെ വാർത്ത പോലും ഇല്ല. അതായത് നിന്തിരുവടി ആരുമായിട്ട് ഒരു സംഘവും വയ്ക്കുന്നില്ല, ആരോടും ഒട്ടലില്ല. തത് അതിനാൽ, ത്വം നിന്തിരുവടിയായ അങ്ങ്, ഭഗവത് ശബ്ദമുഖ്യാശ്രയ അസി, ഭഗവത് എന്ന ശബ്ദത്തിൻ്റെ മുഖ്യാശ്രയമായി ഭവിക്കുന്നു. ആര്? ഭഗവാൻ ഗുരുവായൂരപ്പൻ. ഇനി നമുക്ക് ഇതിൻ്റെ സാരാംശത്തിലേക്ക് പോകാം. മുരനെന്ന അസുരനെ നിഗ്രഹിച്ച അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഐശ്വര്യം, അതായത് ഈശ്വരത്വം, ശങ്കരൻ തുടങ്ങിയ ദേവന്മാരെ നിയന്ത്രിക്കുന്നു. ഭഗവാനെ, അങ്ങയുടെ വീര്യം വിശ്വതേജോഹരന്മാരുടെ തേജസ്സിനെ സംഹരിക്കുന്നതാണ്. നിന്തിരുവടിയുടെ യശസ്സാകട്ടെ അത്യന്തം പരിശുദ്ധവും ഋഷിമാരാൽ പോലും ഉപഗീതവുമാണ്. അതായത് ഋഷിമാരാൽ പോലും പാടി പുകഴ്ത്തുന്നതുമാണ്. ലക്ഷ്മി ദേവി സദാ നിന്തിരുവടിയുടെ അംഗങ്ങളിൽ ആസംഗയായിരിക്കുന്നു, അതായത് കുടികൊള്ളുന്നു, അങ്ങയുടെ അംഗങ്ങളിൽ കുടികൊള്ളുന്നു. ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയുടെ അംഗങ്ങളിൽ ലക്ഷ്മി ദേവി സദാ കുടികൊള്ളുന്നു. എന്നാൽ ഭഗവാനെ, അങ്ങയ്ക്ക് ഒന്നിനോടും സംഗമില്ല. അതുകൊണ്ട് നിന്തിരുവടി ഭഗവത് എന്ന ശബ്ദത്തിൻ്റെ മുഖ്യാശ്രയമായി ഭവിക്കുന്നു. ഭഗവാൻ എന്ന ശബ്ദത്തിന് അങ്ങ് ഏറ്റവും ഉത്തമനാണ്. അങ്ങയെ അങ്ങയെ തന്നെയാണ് ഭഗവാൻ എന്ന് വിളിക്കേണ്ടത് എന്നാണിവിടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭഗം ചെയ്യുന്നവനാണ് ഭഗവാൻ. ഭഗവാൻ എന്ന് വിളിക്കണമെങ്കിൽ വേണ്ട ആറ് ഗുണങ്ങൾ ഇതൊക്കെയാണ്: ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നിവയാണ് ഭഗം ആറ് ഗുണങ്ങൾ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ആകെ കൂടി എല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഭഗവാൻ എന്ന ശബ്ദം ഒട്ടാകെ എല്ലാ ദേവന്മാർക്കുമുണ്ട്. എന്നാൽ ആ ശബ്ദത്തിന് മുഖ്യാശ്രയം മുരഹരൻ തന്നെയാണ്. അതായത് മുരൻ എന്ന അസുരനെ നിഗ്രഹിച്ച ഭഗവാൻ തന്നെയാണ് എന്നിവിടെ എടുത്തു പറയുന്നതാണ് ഭഗവത് ശബ്ദ മുഖ്യാശ്രയോസി എന്ന വരികൾ. ഈ പത്ത് ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവാനെ അവതരിപ്പിച്ചിരിക്കുന്നു. ഒന്നും രണ്ടും ശ്ലോകങ്ങൾ കൊണ്ട് ബ്രഹ്മതത്വം സാക്ഷാത്തായി പ്രകാശിക്കുന്നതാണ് ഗുരുവായൂരപ്പനെന്ന് തീർത്തും ഇവിടെ പറയുന്നു. ഇവിടെ നമ്മൾ ദശകം ഒന്നിൽ തൊട്ട് പത്ത് വരെ നമ്മൾ നോക്കുമ്പോൾ ഒൻപത് ശ്ലോകങ്ങളിലും പറഞ്ഞ കാര്യങ്ങളുടെ സത്താണ് പത്താം ശ്ലോകമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് പത്താം ശ്ലോകത്തിൻ്റെ സാരാംശം. അപ്പോൾ ഒന്നാം ദശകം ഇവിടെ അവസാനിക്കുകയാണ്. ഒന്നാം ദശകം മുഴുവനായിട്ട് ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കും. നമ്മൾ നാരായണീയം ആദ്യം വായിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം വന്ദന ശ്ലോകം വായിക്കണം. അതിനുശേഷമായിരിക്കണം ദശകം ഒന്ന്, ദശകം രണ്ട് അങ്ങനെ വായിക്കേണ്ടത്. അത് എല്ലാ ദിവസവും നമ്മൾ ഓരോ ദശകം വെച്ചാണ് വായിക്കുന്നതെങ്കിൽ ഇന്ന് നമ്മൾ വന്ദന ശ്ലോകം വായിച്ചിട്ട് ദശകം ഒന്ന് വായിക്കും. അടുത്ത ദിവസം രണ്ടാമത്തെ ദശകമാണ് വായിക്കുന്നതെങ്കിൽ വീണ്ടും വന്ദന ശ്ലോകം വായിക്കണം. അല്ല, നമ്മൾ ഒരു ദിവസം വന്ദന ശ്ലോകം വായിച്ചിട്ട് കുറേ ദശകങ്ങൾ വായിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു പത്ത് ദശകം വരെ ഒരു ദിവസം വായിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും വന്ദന ശ്ലോകം വായിക്കേണ്ട ആവശ്യം ഇല്ല. അടുത്ത ദിവസമാണെങ്കിൽ വീണ്ടും വന്ദന ശ്ലോകം നമ്മൾ വായിക്കണം. നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വന്ദന ശ്ലോകം കഴിഞ്ഞ് ദശകം വായിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ സമർപ്പണ ശ്ലോകം ചൊല്ലി വേണം അവസാനിപ്പിക്കാൻ. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. എൻ്റെ ആദ്യത്തെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി, അതിനകത്ത് വന്ദന ശ്ലോകമുണ്ട്. നിങ്ങളെല്ലാവരും അത് പഠിക്കുക. ഇനി നമുക്ക് ഒന്നാം ദശകം ഞാൻ ഫുള്ളായിട്ട് വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കൂ. ദശകം ഒന്ന്, ഭഗവത് മഹിമ വർണ്ണനം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനാ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് പയന്തോ സ്ഥിരതരമനസാ വിശ്വപീഠാപഹത്തേ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതേർഭൂതേന്ദ്രിയസ്തേ വപുരിതി ബഹുശാ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛോത്താത് അച്ഛാദിതപരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലിസുഭഗതമേ നിർമ്മലബ്രഹ്മസിന്ധോ. കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കലസ്ത്വം സകല ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. നിർവ്യാപാരോऽപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാം ഈക്ഷണാഖ്യാം തേനേവോദേതി ലീനാ പ്രകൃതി അരസതി കൽപ്പാപി കൽപ്പാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമവിഭവാഗുണ്ഡവൈകുണ്ഠരൂപം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളാ ആവലീകേളികാരം ലാവണ്യസ്യൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം. ലക്ഷ്മീ നിശങ്കലീലാ നിലയനമമൃതാ സെന്ദസന്തോഹമന്ത സിഞ്ചത് സംചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ.
കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജാ ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേദീവാ കഥം വാ മധുരതരമിദം ത്വത്വപുച്ഛിത്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാം ഭോധിപുരേ രമേരൻ. നമ്രാണാം സന്നിധൽസേ സതതമപി പുരസ്തൈന്യനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികപലാ പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതീ വ്യർത്ഥമർത്ഥിപ്രജോയം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്മിതഭാഗ്യാ ത്വം ചാത്മാ രാമയേവേത് അതുലഗുണഗണാം ധാരശൗരേ നമസ്തേ. ഐശ്വര്യം ശങ്കരാദീശ്വരവിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈച്ഛോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസിന കോപി തേ സംഗവാർത്താ തദ്വാദാഗാരവാസിൻ മുരഹര ഭഗവത്ശബ്ദമുഖ്യാശ്രയോസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സംസാരസാഗരേ മഗ്നം ദീനമാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമൂദ്ധര ഭവാർണവാത്. ശ്രീമന്നാരായണീയാഖ്യോയം പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ദശകം ഞാൻ ചൊല്ലി തീർന്നതിന് ശേഷം പറഞ്ഞതാണ് സമർപ്പണ ശ്ലോകം. ആ സമർപ്പണ ശ്ലോകം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അതും ഇതുപോലെ തന്നെയാണ്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ വന്ദന ശ്ലോകം ചൊല്ലുന്നത് പോലെ. ഇന്നിപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ ദശകങ്ങളാണ് ഓരോ ദിവസം നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ആദ്യം വന്ദന ശ്ലോകം ചൊല്ലിയിട്ട് അത് തീരുമ്പോൾ ദശകം ഏതാണെന്ന് വെച്ചാൽ ആ ദശകം ചൊല്ലുക. അതായത് നിങ്ങൾ ഒന്നാമത്തെ ദശകമാണ് ചൊല്ലുന്നതെങ്കിൽ ആദ്യം വന്ദന ശ്ലോകം, അതിനുശേഷം ആ ദശകം. അല്ല രണ്ട് മൂന്ന് ദശകങ്ങളും കൂടെ ചൊല്ലുകയാണെങ്കിൽ അതുകൂടെ ചൊല്ലിയതിന് ശേഷം സമർപ്പണ ശ്ലോകം ചൊല്ലി വായിച്ച ദശകങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കാം. ഒന്നുകൂടെ സമർപ്പണ ശ്ലോകം ഞാൻ ചൊല്ലാം. സംസാരസാഗരേ മഗ്നം ദീനമാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമോദ്ധര ഭവാർണവാത് ശ്രീമന്നാരായണിയാഖ്യോയം പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. അടുത്ത ഉടൻ തന്നെ ഞാൻ നിങ്ങൾക്കായി ഏകാദശി വ്രതത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുക. എന്നിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാന്റെ ഭക്തരായ നിങ്ങളെല്ലാവരും ഏകാദശി വ്രതം എടുക്കുവാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നിങ്ങളെല്ലാവരും ഏകാദശി വ്രതം എടുക്കണം. ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് രണ്ടാമത്തെ ദശകം പഠിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.